എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ നിങ്ങളുടെ പങ്കാളിക്ക് എന്തൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അവൾ പറയാം എല്ലാം ഇഷ്ടമാണെന്ന്. എന്നാൽ അവൾ പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാകാം. അതും അവൾ പറയാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും അവൾക്ക് കൂടുതൽ ഇഷ്ടം. അതെ, സ്ത്രീകൾ പറയാൻ ആഗ്രഹിക്കാത്ത ചില കിടപ്പറയിലെ ഇഷ്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സ് ചെയ്യുമ്പോൾ ചില പുരുഷന്മാർ തന്റെ പങ്കാളിയെ ചുംബിക്കാറില്ല. ഇതാണെങ്കിൽ സ്ത്രീകൾക്ക് ഏറ്റവും താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. സ്ത്രീകൾ ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സെക്സ് ചെയ്യുമ്പോൾ തന്റെ പങ്കാളിയിൽ നിന്നുള്ള ചുംബനം. പക്ഷേ ഇതിനിടയിൽ പല സ്ത്രീകളും ഇത് തന്റെ പങ്കാളിയോട് പറയാറ് പോലുമില്ല. എന്നാൽ ചുംബനം മസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ലാളന. ചില സ്ത്രീകൾക്ക് അഗ്രസീവ് സെക്സ് ആണ് താല്പര്യമെങ്കിലും ഒട്ടുമിക്ക സ്ത്രീകളും സെക്സിൽ വേഗത ഒരു ഘടകമായി കാണാറില്ല. അതെ, വേഗത അധികം ഇഷ്ടപ്പെടാറില്ല എന്നത്. അവർ കൂടുതലും ആസ്വദിക്കുന്നത് പതിയെ പതിയെ തഴുകിയും തലോടിയും ലൈംഗികത ഒരു അഗ്രസീവ് മോഡിലേക്ക് എത്തിക്കുകയാ എന്നതാണ്. തഴുകി ഉണർത്തി ലൈംഗികതയുടെ മൂർധന്യത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരുതരം വേഗതയുണ്ടാകും. അത് സ്ത്രീകൾ ആസ്വദിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ലൈംഗികതക്കുള്ള ഒരു ഉപകരണം മാത്രമാണ് നിങ്ങളുടെ പങ്കാളി എന്ന് ഒരിക്കലും കരുതരുത്. അത് നിങ്ങളുടെ പങ്കാളിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലൈംഗികതക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ഇടവേളകൾ നൽകുന്നത് നല്ലതായിരിക്കും. സെക്സ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിലക്കാത്ത വീഴ്ചകൾ അവൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുപോലെ പുരുഷത്വം തെളിയിക്കാൻ വേണ്ടിയും ഒരിക്കലും സെക്സ് ചെയ്യാൻ മുതിരരുത്. അതുപോലെ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് പുതുമ. സെക്സിലും പുതുമ ഇല്ലെങ്കിൽ ഒന്നിലും താല്പര്യമുണ്ടാകില്ല. എന്നും സാധാരണ രീതിയിലുള്ള സെക്സ് ചെയ്താൽ അത് വെറുമൊരു ചടങ്ങായി മാറും. ചിലപ്പോൾ നിങ്ങളെപ്പോലെ അവളും ആഗ്രഹിക്കുന്നുണ്ടാകും സെക്സിലെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ. ഓറൽ സെക്സ് അടക്കമുള്ള പരീക്ഷണങ്ങൾ അവൾ ചിലപ്പോൾ ഏറെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ നാട്ടിലെ പൊതുബോധം വെച്ച് സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇത് പങ്കാളിയോട് പറയാൻ മടിയായിരിക്കും.
അതിനാൽ ഇത് സ്ത്രീകൾ പറയാതെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പങ്കാളി അറിഞ്ഞു ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. അതുപോലെ തന്നെ ലൈംഗികതയുടെ സമയത്ത് അവളെ പുകഴ്ത്തി നോക്കൂ. അവർക്കേറെ ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണിത്. ഈ പുകഴ്ത്തൽ കുറച്ച് കടന്ന വാക്കുകളാണെങ്കിലും നിങ്ങൾ രണ്ടുപേർ മാത്രമാണെങ്കിൽ എന്തിനു പിന്നെ പേടിക്കുകയും നാണിക്കുകയും ചെയ്യണം? നന്നായി പരസ്പരം പുകഴ്ത്തുക. അതുപോലെ ഉറക്കത്തിലുള്ള സെക്സും സ്ത്രീകൾ കൂടുതലായി ആസ്വദിക്കുന്നതാണ്. ഉറങ്ങുന്ന നിങ്ങളുടെ പങ്കാളിയെ പതിയെ ചുംബിച്ചും ഓറൽ ചെയ്തും ഉണർത്തി നോക്കൂ. അവൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. ഫോർ പ്ലേ ആണേ കേട്ടോ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് തന്നെ ക്ലൈമാക്സിലേക്ക് കടക്കരുത്. ഇത് അവളെ കൂടുതൽ ഉത്തേജിപ്പിക്കുകയും സന്തോഷവതിയുമാക്കും. ഒരു മുന്നറിയിപ്പുമില്ലാതെ അവളുടെ വികാരത്തെ ഉണർത്തിയ നിങ്ങളോടുള്ള സവിശേഷമായ സ്നേഹത്തോടെ അവൾ മറ്റൊരു പ്രവേശനത്തിന് സന്നദ്ധയാകും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്ത്രീ ശരീരം പുരുഷന്റേതിൽ നിന്നും വലിയ വ്യത്യാസങ്ങളാണുള്ളത്. അവരുടെ ലൈംഗികതയും അതുപോലെ തന്നെയാണ്. ലിംഗവും യോനിയും മാത്രമുള്ള ഒരു സംഗതിയല്ല അവൾ ഉദ്ദേശിക്കുന്നത്. അവളുടെ ശരീരം മൊത്തമായും നിങ്ങൾ പരിഗണിക്കണം കേട്ടോ. അതവൾക്ക് കൂടുതൽ ആസക്തി വരാൻ സഹായിക്കുന്നു. പരസ്പര ബഹുമാനമുള്ളവർ തമ്മിലുള്ള ബന്ധപ്പെടലിന് തീവ്രത കൂടും. അതുപോലെ ഉറച്ച മാനസിക അടുപ്പമുള്ള പങ്കാളികളാവുക എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാനം.